അടിപൊളിയായിരിക്കും, സൂപ്പറാ. അടിപൊളി.
അച്ചാറാണ്, സൂപ്പറാണ്.
സൂപ്പറാ.
നല്ല സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ.
ഒരു രക്ഷയില്ല, പക്ഷെ കുറച്ചുകൂടി വേണമായിരുന്നു.
രുചിരം, മധുരം, പതയം തുടങ്ങി ആറോളം കൗണ്ടറുകൾ, പ്രത്യേകം പേര് നൽകി ആറോളം കൗണ്ടറുകളിലാണ് നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ ഭക്ഷണ ആ, ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കൗണ്ടറുകൾക്കും പ്രത്യേക പേരുകൾ നൽകി, പ്രത്യേക നമ്പറുകൾ നൽകി. എല്ലാം ഇവിടെ വരുന്നവർക്കെല്ലാം മനസ്സ് മാത്രമല്ല, അല്ല, വയറ് മാത്രമല്ല, മനസ്സും നിറച്ച് മാത്രമേ ഈ കലോത്സവ നഗരിയിൽ നിന്ന് വിട്ടുപോവാൻ പാടുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു കമ്മിറ്റി ഇവിടെ സജ്ജമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്റെ കൂടെയുള്ളത് നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഭക്ഷണ കമ്മിറ്റിയാണ്, ഫുഡ് കമ്മിറ്റിയാണ്. ആ, നമസ്കാരം. ഇവിടെ ആ, എങ്ങനെയൊക്കെയുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് സജ്ജീകരിച്ചത്?
അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ മേളയിൽ കലോത്സവത്തിലെ ഭക്ഷണം എന്നുള്ളത് ഒരു അവിഭാജ്യ ഘടകമാണ്. അത് കുട്ടികൾക്ക് ഏറ്റവും നന്നായിട്ട് നൽകുക എന്നുള്ളതാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പൊ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ ഈ ഭക്ഷണ പന്തലിൽ വന്ന്, അല്ല, മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ ഭക്ഷണ പന്തലില് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. ഒരു ട്രിപ്പിൽ അഞ്ഞൂറ് പേരാണ് ഇരിക്കുന്നത്. അങ്ങനെ അഞ്ച് കൗണ്ടറുകളിലായിട്ട് വളരെ കൃത്യമായിട്ട് നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അടപ്രഥമൻ അടക്കമുള്ള ആ, ഇത് നൽകി ഭക്ഷണം നൽകുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ പാൽപ്പായസം ഉണ്ടായിരുന്നു, നാളെയും പായസം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അധ്യാപക സുഹൃത്തുക്കളായിട്ടുള്ള കെ എസ് ടിയുടെ അധ്യാപക സുഹൃത്തുക്കളായിട്ടുള്ള അധ്യാപകര്, അധ്യാപക വിദ്യാർത്ഥികള്, അതുപോലെ തന്നെ പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ, മഹിള, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുടെ ആളുകള്, അതുപോലെ തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം ഈ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ യാതൊരു തിരക്കും അനുഭവപ്പെടാതെ, മത്സരാർത്ഥികൾക്ക് മത്സരത്തിന് തടസ്സം വരാത്ത രീതിയിൽ, തിരക്കില്ലാതെ, ക്യൂ ഇല്ലാതെ വന്ന് അപ്പം തന്നെ ഭക്ഷണം കഴിച്ചു പോകാൻ വേണ്ടി കഴിയും.
ഒരു ക്യൂ കൊടുക്കാണ്, കാരണം നല്ല വെയിലാണ്, ആരെയും വെയിലത്ത് നിർത്തുന്നില്ല, അല്ലെ?
വെയിലത്ത് നിർത്താതെ പ്രത്യേകമായിട്ട് അവർ വരുന്ന വഴി തന്നെ നമ്മൾ ഈ സ്റ്റേ- പന്തലിൽ ഉൾപ്പെടുത്തി അതിനുള്ള സ്ഥലം കൂടെ ക്രമീകരിച്ചാണ്. വെയിലത്ത് ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഇവിടെ വരുന്നില്ല.
ഇപ്പോ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ആ, ഇത്രയും ആളുകൾക്ക് വെച്ച് വിളമ്പണമെങ്കിൽ വലിയൊരു സാമ്പത്തിക ബാധ്യതയുണ്ട്. ഈ ആ, ഇതൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയത്? സ്കൂ- സർക്കാർ തരുന്ന പരിമിതികളുണ്ട്.
ഇത് അധ്യാപക സമിതി കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഫണ്ട് അടക്കമുള്ള പ്രവർത്തി ജനറൽ കമ്മിറ്റിയും അധ്യാപക സമിതിയും എല്ലാം കൂടെ ചേർന്ന് ഇതിന്റെ ഫണ്ട് ആ, കണ്ടെത്തിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ സ്വരൂപിക്കുന്നത്.
അപ്പൊ ഇവിടെ വരുന്ന ആളുകളുടെ പിന്നെ വയറ് മാത്രമല്ല, മനസ്സ് മാത്രമാണ് നിറ മനസ്സും കൂടി നിറച്ചാണ് പുറത്തു വിടുന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ?
ശരിയാണ്. ഇവിടെ വരുന്നവരോടൊക്കെ ചോദിച്ചറിയാലോ. നമ്മള് ഇന്ന് പായസം അടക്കമുള്ള ഭക്ഷണം ആണ് കൊടുക്കുന്നത്. ഇന്നലെ പാൽപ്പായസമായിരുന്നു, ഇന്ന് പാലടയാണ്. നമ്മുടെ ഓർമ്മയിൽ പാലട ഇതുവരെ ഈ കലോത്സവത്തിന് കൊടുത്തതായിട്ടില്ല. ആദ്യമായിട്ട് നമ്മളാണ് ഈ അധ്യാപക ഞങ്ങളുടെ അധ്യാപക സംഘടന കെ എസ് ടി ആണ് ഭക്ഷണം പിന്നെ പായസത്തോടൊപ്പം കൊടുക്കുക എന്നുള്ളത് തുടങ്ങി വെച്ചത്.
തീർച്ചയായിട്ടും ഭക്ഷണം വേസ്റ്റ് ആക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യം. നമ്മളിങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് തന്നെ കാണിച്ചു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. അത്രമാത്രം അവർ ഉൾക്കൊള്ളുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്നൊക്കെ ഉള്ളത് അനൗൺസ്മെന്റ് കൊടുക്കുമ്പോൾ അവർ ശ്രദ്ധയോടെ അത് കേൾക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്.
പക്ഷേ എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
ഇവിടെ നല്ല ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എസ് ടി എന്ന ഇടതുപക്ഷ അധ്യാപക സംഘടന, പുരോഗമന അധ്യാപക സംഘടന നടത്തുന്ന ഈ പിന്നെ ഫുഡ് സപ്ലൈ പ്രോഗ്രാം അത് നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ മനസ്സും വയറും നിറച്ച് രുചികരമായ ഓർമ്മകളുമായിട്ടാണ് ഈ പന്തൽ വിട്ടു പോവുക.
ഇത് ഒരു അധ്യാപകർക്ക് മാത്രം ആ, ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു വലിയ ദൗത്യമല്ല. ഇവിടെ വരുന്നത് പതിനായിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോ എങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ള ആളുകളൊക്കെ എങ്ങനെയൊക്കെയാണ് സഹായം?
അല്ല, ഇതിന്റെ പിന്നിൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോ അധ്യാപകരുടെ കീഴിൽ നമ്മളിവിടുത്തെ യുവജന സംഘടനകളൊക്കെ ഉണ്ട്. ഡിവൈഎഫ്ഐ ഉണ്ട്, എസ് എഫ് ഐ ഉണ്ട്, അതുപോലെ നമ്മുടെ എൻ എസ് എസിന്റെ വളണ്ടിയർമാരുണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉണ്ട്, അങ്ങനെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികൾ, അങ്ങനെ എല്ലാവരും ഇതൊരു ആഘോഷമാക്കി എടുത്തേക്കാണ്. ചുങ്കത്രക്കാരെ സംബന്ധിച്ച് ഇപ്പൊ ഇത് ചുങ്കത്രക്ക് മറ്റൊരു നിലമ്പൂർ പാട്ട് പോലെ ഒരു ചുങ്കത്തറ പാ- അതെ, ചുങ്കത്തറ ഉത്സവമാക്കി മാറ്റിയിട്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമുക്കറിയാം, ഇങ്ങനെ വലിയ പരിപാടികൾ നടക്കുമ്പോൾ, സമ്മേളനം നടക്കുമ്പോൾ ഭക്ഷണത്തിൽ ഓരോ ദിവസം ആള് കുറഞ്ഞ വരിക. പക്ഷെ ഇവിടെ ആള് കൂടി കൂടി വരികയാണ്. കാരണം ഭക്ഷണം ഓരോ ദിവസം കഴിയുമ്പോൾ ആളുകൾ പുറത്തു പറയുന്നു ഏറ്റവും നല്ല ഭക്ഷണം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോ ഇവിടെ കുറെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമുക്ക് ഭക്ഷണ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ നോക്കാം. ഹലോ, പരിപാടി കഴിഞ്ഞോ? ഭക്ഷണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഭക്ഷണം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? എങ്ങനെയുണ്ട് ടീച്ചറെ?
അടിപൊളി.
ഇപ്പോൾ നാലാമത്തെ കൗണ്ടറിൽ ആറാം ഘട്ട ഭക്ഷണ വിതരണമാണ് ആണ് പുരോഗമിക്കുന്നത്.
അടിപൊളിയാ.
നാലാമത്തെ കൗണ്ടറിൽ ആറാം ഘട്ട
അടിപൊളി.
ഹലോ ടീച്ചറെ, എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല ഭക്ഷണം.
പ്രവർത്തിക്കുന്ന
എങ്ങനെയുണ്ട് മോനെ?
ഭക്ഷണമൊക്കെ അടിപൊളി, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
G T L P S
നന്നായിട്ടുണ്ട്.
നേതൃത്വത്തിലാണ് ഇപ്പോൾ ആറാം ഘട്ടത്തിലേക്ക് നാലാമത്തെ കൗണ്ടർ പാതയിൽ പുരോഗമിക്കുന്നത്.
ഭക്ഷണം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കുട്ടികളെ ഭക്ഷണം എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇയാള്
അടിപൊളി.
എങ്ങനെ? അവിടെ നോക്കി പറ.
അടിപൊളിയായിരിക്കും. സൂപ്പറാ.
സൂപ്പറാ.
ചോറ്, സാമ്പാർ, ആവശ്യത്തിന് വയറ് നിറച്ച്
അടിപൊളി.
എങ്ങനെയുണ്ട്?
Super super.
എങ്ങനെ?
അച്ചാർ അടിപൊളി.
അച്ചാറാണ് ഇഷ്ടമായത്. ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് ഭക്ഷണം? പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. പായസം എങ്ങനെയുണ്ട്?
അടിപൊളി.
പായസത്തിന് മധുരമുണ്ടോ? അതല്ല, അതിന്റെ പായസത്തിന് മധുരമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്?
ഗംഭീരാണ് ഭക്ഷണം, സൂപ്പറാണ്.
എങ്ങനെയാണ്?
കുഴപ്പമില്ല, സൈഡ് ഐറ്റംസ് ഒക്കെ ഒന്നുകൂടിയൊക്കെ വരായിരുന്നു മാത്രം.
ഉപ്പേരി കുറച്ച് കുറവാ.
കുറവാണ്, അളവ് കുറവാണ്.
അതെ, അളവ് കുറവ്. ചോറ് നല്ല
നന്നായിട്ടുണ്ട്.
നല്ല അടിപൊളി.
അടിപൊളിയാണോ?
അടിപൊളിയാ.
ഉഷാറാണോ? ഓക്കെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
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 സൂപ്പറാണോ?
സൂപ്പറാ.
എങ്ങനെയുണ്ട് സാറേ ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡാണ്. നല്ല സെറ്റപ്പാണ് കാര്യങ്ങളൊക്കെ. നല്ലൊരു കോർഡിനേഷൻ ഉണ്ട്. നല്ല ഫുഡ്. ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ വന്നിരുന്നു. നമ്മളെ പിന്നെ നിലമ്പൂർ എക്സൈസ് ആണ് ഈ പരിസര പ്രദേശത്തെ ലഹരിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തതിന് വേണ്ടി ഈ സ്കൂളിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറെ ആളുകൾ നല്ലോണം വലയം വെച്ച് നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് സാറേ?
നല്ല നല്ല ഭക്ഷണം.
എങ്ങനെയുണ്ട് എക്സൈ മാഡം എങ്ങനെയുണ്ട്?
നല്ല ഭക്ഷണം, നല്ല മേള.
എങ്ങനെയുണ്ട് ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി ഭക്ഷണം. അടിപൊളി പായസം എടുത്ത് പറയണ്ട. ഒന്നും കൂടി പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെ പുള്ളി സ്കൂളത്തെ ബിന്ദുലാൽ ടീച്ചർ സ്പോൺസർ ചെയ്ത പായസമാണ്. ആ സ്ഥിരമായിട്ട് ടീ- ടീച്ചറെ പരിപാടി ഇങ്ങനത്തെ ഇങ്ങനെ, കാരണം പല സ്കൂൾ പിന്നെ പരിപാടിക്ക് ടീച്ചർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അടിപൊളി പായസമാണ് ഒക്കെ എടുത്തത്.
അപ്പോ ആ, ഭക്ഷണം കഴിച്ചെങ്കിലേ എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്.
കൊള്ളാം. എങ്ങനെയുണ്ട്?
സൂപ്പറായി.
നല്ല ഭക്ഷണത്തിന് തെളിവാണ് ഈ പാത്രം.
അതെ.
ആ.
പാത്രം ബാക്കി വെച്ചു.
ബാക്കി വെച്ചു.
എങ്ങനെയുണ്ട്?
Super super.
എങ്ങനെയുണ്ട് ഭക്ഷണം? പായസം കുടിച്ചോ?
നല്ല ഫുഡാണ്.
പായസം എങ്ങനെയുണ്ട്?
നല്ല പായസം.
മധുരമുണ്ടോ പായസത്തിന്?
നല്ല മധുരമുണ്ട്.
നല്ല രുചിപ്രദമായ ഭക്ഷണമാണ്. ഭക്ഷണത്തെക്കാൾ ഉപരി ഇതിന്റെ അറേഞ്ച്മെന്റ് ആ സംഘടന നടത്തിയിരിക്കുന്നത് വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല ഫുഡായിരുന്നു.
എങ്ങനെയുണ്ട് ഭക്ഷണം?
അടിപൊളി. സീനി സീനി അടിപൊളി.
എങ്ങനെയുണ്ട് ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. നല്ല
പായസം സൂപ്പർ.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, പക്ഷെ കുറച്ചുകൂടി വേണമായിരുന്നു.
കുറച്ചുകൂടി തരണ്ടായിരുന്നില്ല.
ആ.
എങ്ങനെയുണ്ട്?
അച്ചാർ സൂപ്പർ.
അച്ചാറ് സൂപ്പറായി. ഓക്കെ. ഹലോ, എങ്ങനെ ചേച്ചി എങ്ങനെയുണ്ട് ഭക്ഷണം എങ്ങനെയുണ്ട്?
നിലമ്പൂർ സബ്ജില്ലാ കലോത്സവ
അടിപൊളിയാണ്.
സൂപ്പറാ.
അടിപൊളി.
പുരോഗമിക്കുകയാണ്.
അടിപൊളി, സൂപ്പറാ.
ഒരു നിമിഷം പോലും വെയിലത്തോ തണലത്തോ ക്യൂ നിൽക്കാതെ
എങ്ങനെയാണ് ഭക്ഷണം എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി. കൊറേ നേരം വിശന്നുണ്ടായിനി, ഇപ്പൊ കിട്ടിയപ്പോ സമാധാനം.
ഇരിക്കുന്നു, സ്വാദിഷ്ടമായി കഴിക്കുന്നു, തിരികെ പോകുന്നു.
പായസം കുടിച്ചോ?
അടിപൊളി.
അടിപൊളിയാ.
പല പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നു.
എങ്ങനെയുണ്ട്?
അത്രമാത്രം സജീവമായി കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് നമ്മുടെ
എങ്ങനെയുണ്ട് ഭക്ഷണം?
സൂപ്പറാണ്.
ഭക്ഷണ മുന്നോട്ട് പോകുന്നത്.
Hello, super. അപ്പൊ ദാ നമ്മുടെ ആളുകളൊക്കെ അഭിപ്രായം അറിഞ്ഞു. ആ, ഏതായാലും മികച്ച രീതിയിലുള്ള ഭക്ഷണ സംവിധാനം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല രുചികരമായ ഭക്ഷണമാണെന്നാണ് ആ, നമ്മുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരും പറയുന്നത്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.